പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിന്ന് പിന്നെ മീനൂട്ട് കടവിലാണ് ഉള്ളത്. മീനൂട്ട് കടവ് എന്ന് പറയുമ്പം പെരുമണ്ണ്. പെരുമണ്ണ് എല്ലാവർക്കും അറിയായിരിക്കും. പണ്ടൊരു ആക്സിഡൻ്റ് ഉണ്ടായ സ്ഥലമാണ്. 6 കുട്ടികൾ മരണപ്പെട്ട പെരുമണ്ണ്. ആ പെരുമണ്ണിനടുത്ത് ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മീനിനെ, മത്സ്യത്തിന് തീറ്റ കൊടുക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിന്ന് ഏതായാലും മീനിനെ ഊട്ടാൻ വേണ്ടി നമുക്കൊന്ന് ഇവിടെ ഒരു വഴിപാടാണ് മീനൂട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കേതായാലും മീനൂട്ട് കണ്ടു. ഇതാണ് മീനൂട്ടുകാവ് ക്ഷേത്രം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പൊരി വാങ്ങിക്കണം. മീനിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് മീനിന് ഊട്ടാൻ പോകണം. നമ്മൾ മീനിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പൊരി ഇവിടെ കിട്ടുമായിരിക്കും അല്ലേ ചേച്ചി? ഈ പിന്നെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത അറിഞ്ഞുതരാം.
ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും സ്വയംവര പൂജയാണ്. പിന്നെ മീനൂട്ടും. മീനൂട്ട് എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം ഇത് വഴിപാട് കൊടുത്താൽ അത് മാറുന്നാ പറയുന്നത്.
എന്നാണ് വിശ്വാസം അല്ലേ?
അങ്ങനെയാണ് വിശ്വാസം.
ആ, അപ്പം നമുക്കേതായാലും മീനിന് കുറച്ച് ഭക്ഷണമെല്ലാം കൊടുക്കാം അല്ലേ?
ആ, മീൻ ഭക്ഷണം.
വലിയ മീനിലുണ്ടാ?
വലിയ മീനെ അത് നല്ല വെള്ളം കയറുമ്പോൾ അത് ഉള്ളിലോട്ട് പോകും, വെള്ളത്തിന്റെ അടിയിലോട്ട് പോവുക.
അതല്ലേ?
പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ ഒരു സാധാരണ ത്ലാപ്പത്തിന്റെ ആ സമയത്ത് വരുന്ന വിശ്വാസം.
അതല്ലേ? ഏതായാലും നമുക്ക് പോയി കളയാം, കണ്ടല്ലേ അല്ലേ? ഓക്കെ. മീനിനെ കാണാൻ വേണ്ടി പോക്കാന്ന്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര വെള്ളം. വെള്ളം നമ്മൾ വിചാരിച്ച പോലെയല്ല. മീനിനെ കണ്ടിട്ടില്ലെങ്കിൽ നഷ്ടമാണ്. ഇപ്പം നോക്കാം നമുക്ക്. ഏതായാലും കുറച്ച് മീനിന് വേണ്ടി കുറച്ച് പൊരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓ, അപ്പോൾ മീൻ വരുന്നുണ്ട്. പക്ഷേ ചെറിയ മീനുകളാണ്, തീരെ ചെറിയ മീനുകളേ ഉള്ളൂ. പൊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ വലിയ ആൾക്കാരൊന്നും വരുന്നില്ല. വലിയ ആൾക്കാരെല്ലാം വരണമെങ്കിൽ ആ സെൻറ്ററിലേക്ക് പോകണം. സെൻറ്ററിൽ പോയി കഴിഞ്ഞാലാണ് വലിയ മീനെല്ലാം വരും. ഏതായാലും വാങ്ങിച്ചല്ല, നീ നല്ലോണം ഇട്ട് കൊടുക്ക്, നോക്കാലോ. ഇവിടുന്ന് പിന്നെ മീനൊന്നും ആരും പിടിച്ചുകൊണ്ടുപോകില്ല.
നിങ്ങളെവിടെ സ്ഥലം? അപ്പുറത്താ. തോണിയും കടന്നിട്ട് അപ്പുറം പോകണം അല്ലേ? ആ. ഇത് ശരിക്ക് വലിയ മീനല്ലേ ഇപ്പോൾ കാണുക?
വലിയ മീനെ കുറച്ച് കഴിയണം. ചിങ്ങം ഓണം കഴിഞ്ഞിട്ടാകുമ്പോൾ വന്നാൽ.
ഓണം കഴിഞ്ഞല്ലേ? നല്ല വലിയ, ഞാനൊരു തവണ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വലിയ മീനെല്ലാം കണ്ടിരുന്നു. പക്ഷെ ഇന്ന് മീനിനെയൊന്നും കണ്ടിട്ടില്ല. നമുക്ക് വലിയ മീനുള്ള സമയത്ത് ഒരു ദിവസം വന്നിട്ട് നല്ല വീഡിയോസൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ? ഇത് നല്ല തോണി കടത്തും കൊണ്ട് ഇങ്ങനെ തോണിയും തുഴഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട്. നമ്മളേതായാലും കുറച്ച് മീനിന് ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ വലിയ മീനില്ല, അതാണ്, അത് ഭയങ്കര നഷ്ടമാണ്. പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചാൽ.
ഏതാ ചാനൽ?
ചാനലാണ് Z media world, Z media world.
ടിവിയിലുണ്ട്. ഏതാ?
അക്കരെ വന്നിട്ടോ?
പോയിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചൊരു ചാനലിലേക്ക് ഒരു ഇതാക്കി കൊടുക്കാപ്പാ.
എന്നേ?
ഒരു സ്കോപ്പ് കിട്ടൂലേ നിങ്ങൾക്ക്? ഒന്നും കിട്ടൂലേ?
അപ്പുറം നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരുവാ?
ആ, ഇവര് വരും.
ഏ?
കൊടുത്താ മതി.
എന്നാ നമുക്ക് കയറിയാലോ തോണിയിൽ?
പൈസ കൊടുത്താ മതി ഇപ്പൊ.
ആ, പൈസ തരാം. കുറച്ചിങ്ങോട്ട് അടുപ്പിക്കുവാ.
ആ, ഓക്കെ ഏട്ടാ. വൈകുന്നേരം ആടെ അടുപ്പിച്ചോ.
അപ്പോൾ മീന്
നിങ്ങൾ ആടെ മാടറോ? അല്ലേ?
ആ, അതിൽ മീനിന് നമ്മൾ കുറച്ച് തീറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം വലിയ മീനില്ല. വലിയെന്ന് പറഞ്ഞാൽ 20-25 കിലോ വലിപ്പമുള്ള മീൻ ഉണ്ടാവാറുണ്ട് സാറിന്.
ആടെ മാടറോ?
ആ, ആടെ മാട്. ഇതാ.
ആടെ മാട്. ആ, അങ്ങനെ.
ആ. വാ, വാ, വാ. ആയില്ല, ഇങ്ങ് വരട്ടെ. ഞാൻ വന്നിട്ട് തരാം.
അടുപ്പിക്കാം, അടുപ്പിക്കാം.
നമുക്കേതായാലും ഇവരൊക്കെ
നല്ല ഇതെടുക്കാം.
അതെ, അതെ. അപ്പോൾ ഈ തോണിക്കടവിലെ കുറച്ച് വീഡിയോസ് എടുക്കല്ലേ? ഏതായാലും ആൾക്കാർ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ, പ്രേക്ഷകരെല്ലാം വരുന്നുണ്ടെങ്കിൽ ഈ സ്ഥലമെല്ലാം ഒന്ന് കണ്ടുകളയാം. നമ്മൾ പിന്നെ ഈ പെരുമണ്ണിന്ന് നമ്മൾ തോണിയിൽ കയറി. അപ്പോൾ നമ്മൾ, നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് സജീവ്.
ആ, സജീവേട്ടൻ നമ്മളോട് പറഞ്ഞ് അക്കരെ പോയിട്ട് വരാം. അങ്ങനെ സജീവേട്ടൻ്റെ കൂടെ അക്കരെ പോക്കാം. അപ്പോൾ ഈ സ്ഥലം കണ്ടില്ലേ, മീനൂട്ട് ക്ഷേത്രം, ഇതിൻ്റെ പരിസരമെല്ലാം കണ്ടു. അപ്പോൾ നിങ്ങൾ ചിങ്ങം കഴിഞ്ഞിട്ട് വരണം അല്ലേ? ചിങ്ങം കഴിഞ്ഞിട്ട് വന്നാൽ ഇവിടെ ഭയങ്കര മീനായിരിക്കും. മീനെന്ന് പറഞ്ഞാൽ ഒരു മീൻ 20 കിലോ, 15 കിലോ, 20 കിലോ ഉള്ള വലിയ വലിയ മീനുകളൊക്കെ കാണാൻ പറ്റും. അതെ, അതെ. നിങ്ങളെ പേരെന്നാ? ഗോവിന്ദേട്ടൻ. പണ്ടൊരാൾ പറഞ്ഞ ഓർമ്മയില്ലേ? പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ച ഒരു കഥ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഏ? ആ? ഒരു വിദ്വാനെ തോണിക്കാരനോട് ചോദിച്ച്, "നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടോന്ന് ചോദിച്ചു.
ഓ, പണ്ഡിതം.
ആ, അന്നേരം പറഞ്ഞ്, "ആ, എനക്ക് വിദ്യാഭ്യാസം ഉണ്ട്. നിങ്ങൾ എത്ര വരെ പഠിച്ചു?" ഞാൻ അന്നേരം തോണിക്കാരൻ പറഞ്ഞ്, "ഞാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല." അപ്പം തോണിക്കാരനെ കളിയാക്കി. ആര്? ആ വിദ്വാൻ.
ചവിട്ടി ചവിട്ടി. അറപ്പിടി.
ആ, ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്.
ഗോവിന്ദേട്ടാ, ആടെ ചവിട്ടി, ആടെ മാടി.
ആടെ മാട് ഗോവിന്ദേട്ടാ. അപ്പൊ അങ്ങനെ നമ്മളെ ആ വിദ്വാൻ എന്നാ പറഞ്ഞേ, എനിക്ക് ആ പഠിത്തമില്ല എന്ന് പറഞ്ഞിട്ട് തോണിക്കാരനെ കളിയാക്കി. തോണിക്കാരനെ കളിയാക്കി. കുറച്ച് കഴിഞ്ഞാൽ വലിയ കാറ്റും മഴയും വന്ന് തോണി മറിഞ്ഞ്. എന്നിട്ട് ആ വിദ്വാന് ലാസ്റ്റ് നീന്തറിയാണ്ട് തോണിക്കാരനാന്ന് രക്ഷപ്പെടുത്തിയ. അപ്പൊ ആ കഥ അറിയല്ലേ? ആ. അപ്പം മീനൂട്ട് ക്ഷേത്രത്തിൽ ഇപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് മീനിനെ ഊട്ടാ, ചെറിയ മീനുകളെ ഊട്ടാ. എന്നിട്ട് ഈ തോണിയിൽ കയറിയിട്ട് അക്കരെ വരെ പോവാ.
മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ ഡയറക്റ്റ് കണക്ഷനാണ് മട്ടന്നൂരാണ്. നമ്മളിപ്പുറം വെച്ചാൽ എന്റെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ.
ആടം വരെ പോണോ? മഴ പെയ്യുവാ? മഴ പെയ്താ പണി കിട്ടല്ലോ.
മഴ പെയ്യുന്നില്ല ഇപ്പൊ അങ്ങോട്ട് വരുന്നത്.
ആ. അവിടെ പോണ്ടേ?
ആടാ, ആടാ, ആടാ.
ആ.
ആടന്ന് ആടെ എന്റെ വീട്.
അപ്പം നമ്മളിങ്ങനെ അപ്പുറത്തേക്ക് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിലേ പോവും, മട്ടന്നൂർ പോയി, ഇതിലേ പോയി, ഇരിട്ടി പോയി.
ഇപ്പം ആൾക്കാരെല്ലാം ഇങ്ങനെ വരുന്നുണ്ടാ? കുറച്ചാളല്ലേ. ചിങ്ങം കഴിഞ്ഞാലേ ആൾ വരൂ.
അല്ല, മത്സ്യം കാണാൻ മത്സ്യം ഇംഗ്ലീഷ് ആൾ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ഉണ്ടാവില്ല അധികം.
ആ ഹാ ഹാ. ഏതായാലും നല്ല സ്ഥലമാണ്, നല്ല കാണാൻ നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള സ്ഥലമല്ലേ. ഏതായാലും വന്നിട്ട് ഇതുപോലെ തോണിയെല്ലാം കയറിയിട്ട് പോവാ. രാത്രി നിങ്ങൾ എപ്പം വേണം കണ്ടോ, നമ്മളെ വീഡിയോ എല്ലാം കണ്ടിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്ക്. അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി പാടും കണ്ണീർ. ആ പാട്ടറിയോ?
ഓ.
എന്നൊരു പാട്ടോട്.
പാട്, ഓൻ പാടും, ഓൻ വരുമ്പോ ഇങ്ങോട്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു തീരം മീനൂട്ട് ക്ഷേത്രം, ഇത് പെരുമണ്ണിലാണ്. നിങ്ങൾക്ക് പെരുമണ്ണ് കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. കാരണം പെരുമണ്ണിൽ മുമ്പൊരു വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ആ ഇൻസിഡൻറ്റിനെ കുറിച്ച് അറിയാം. ഏഴ് കുഞ്ഞു കുട്ടികൾ ആക്സിഡൻ്റ് ആയ ഒരു സ്ഥലമാണിത്. അതിനടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇവിടെ വരിക. അത് ചിങ്ങമാസം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാലാണ് വെള്ളം കുറച്ച് കുറയുക. വെള്ളം കുറയുന്ന സമയത്ത് നമുക്ക് വലിയ മീനിനെ കാണാം. വലിയ മീനെന്ന് പറയുമ്പോൾ നൂറുകണക്കിനുണ്ടാവും. നമ്മൾ കയ്യിൽ അരി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കയ്യിലേക്ക് തുള്ളി വന്നിട്ട് കംപ്ലീറ്റ് നമ്മളെ കയ്യിൽ നിന്ന് പിന്നെ പെറുക്കിയെടുക്കും. അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. ഇഷ്ടംപോലെ മീനുണ്ടാവും. ഒരു മീൻ തന്നെ 20-30 കിലോയിലുള്ള മീനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു മീനൂട്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു വിശ്വാസത്തിൻ്റെ കാര്യം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ഈ മനോഹരമായ തീരത്ത് വരിക. കുറച്ച് വെള്ളമുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ തോണിയിലൊക്കെ പോവാം.
സജിയോട്ടാ.
ആ.
അപ്പോൾ നിങ്ങളെ കണ്ട സന്തോഷം.
സന്തോഷം.
അപ്പോൾ നമ്മളെ ചാനലൊക്കെ കാണുക.
Okay, okay.
അപ്പോൾ ഇതാ നിങ്ങളും ഈ ചാനലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഈ മനോഹര തീരം എല്ലാവർക്കും പരിചയപ്പെടുത്തുക. Okay, Z media world. നമ്മളെ പുഴേൻ്റെ ഒക്കെ അവസ്ഥ കണ്ടോ? ഇത് പഴശ്ശി പ്രോജക്റ്റിൻ്റെ താഴെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കുറവ്. ഇപ്പം പഴശ്ശി പ്രോജക്റ്റ് ആകുമ്പോൾ ഫുള്ള് വെള്ളം, പിന്നെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊന്നല്ല. ഇതിപ്പം താഴെ ഭാഗം കൊണ്ട് വെള്ളം കുറവായിരിക്കും. ഇവിടെ അങ്ങനെ വെള്ളക്കെട്ടൊന്നും ഉണ്ടാവാറില്ല. സംഭരണിൻ്റെ താഴെ ഭാഗമാണ്.
ഏറ്റവും കൂടുതൽ ആഴമുള്ള സ്ഥലം ഇത്.
ഈ പിന്നെ എങ്ങനെ അത് ഈ പുഴയിലെന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തല്ല.
ഈ സ്ഥലത്തല്ല.
ഏ?
ഈ ഇരിട്ടി പുഴയില്ലേ നിങ്ങൾ വരുന്നത്?
ആ, ആ.
ഏറ്റവും ആഴം കൂടുതലുള്ള സ്ഥലം ഇത്.
ആഴം കൂടിയ സ്ഥലമല്ലേ? അല്ലെങ്കിലും പുഴേൻ്റെ ആഴത്തിനെ കുറിച്ച് നമുക്കങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ, നിർവചിക്കാൻ പറ്റില്ല.
ഇവിടെ ഇങ്ങോട്ട് അങ്ങ് വളവ് വരി ആയം കുറവാ.
ആ.
അതിന്റെ അടുത്തൊരു വലത്ത് ഭാഗത്ത് ആഴമുള്ള സ്ഥലം.
അല്ല, അടിയൊഴുക്കുണ്ടാവില്ല നല്ല?
ഇല്ല, അങ്ങനെയില്ലപ്പോ.
അടിയൊഴുക്കെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നീന്താനൊന്നും പറ്റിയ സ്ഥലമൊന്നുമല്ലല്ലോ. ഏ?
ഇവിടെ നീർനായേ ഉള്ളൂ.
നീർനായി ഉണ്ടാ? നീർനായിനെ കാണാൻ പറ്റുമോ?
ഇപ്പം കാണില്ല, അന്ന് രാവിലെ കാണും നമ്മൾ വരുമ്പോൾ.
അതല്ലേ, കടിക്കുമോ അത്?
അത് കുട്ടികളുടെ സമയത്ത് കുളിക്കുമ്പോൾ എല്ലാം കിടന്നിറക്കും.
അതല്ലേ? ആ, ആ. അപ്പോൾ നമ്മൾ ഈ കടവിലൊന്നും വന്നിട്ട് അങ്ങനെ മുങ്ങാനും നീന്താനൊന്നും പോണ്ട, അല്ലേ? ഇനി അങ്ങനെ അലക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ അരികിൽ നിന്ന് സൈഡിൽ നിന്നെല്ലാം അലക്കി കുളിച്ചിട്ടങ്ങ് പോവുക, സെൻട്രലൊന്നും ഇറങ്ങാതിരിക്കുക. നമ്മൾ സ്വയം രക്ഷ. വേനൽക്കാലാകുമ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളമെല്ലാം കുറയുമല്ലോ. ആ, ആ.